ഞാൻ കുറച്ച് കുരുമുളക് പറിക്കുന്നുണ്ട്, അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അച്ചാറുണ്ടാക്കാൻ ചള്ള് കുരുമുളകാണ് വേണ്ടത്, മൂക്കാൻ പാടില്ല. മൂത്തത് നമുക്ക് അച്ചാറുണ്ടാക്കാൻ പറ്റില്ല. ഞാൻ കുരുമുളക് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചേ പറിച്ചിട്ടുള്ളൂ. ഇത് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് നമുക്കിത് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇനി ഇത് ഈ കുരുമുളക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഉതിർത്തിട്ട് കൊണ്ടുവരണം. ഇതുപോലെ ഉതിർത്തിട്ട് കൊണ്ടുവരിക. ഇത് നല്ലതുപോലെ കഴുകിയിട്ട് കൊണ്ടുവരിക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, നല്ലെണ്ണയാണ് എടുക്കേണ്ടത്, പക്ഷെ ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഇത് മൂപ്പിക്കുക. ഇതുപോലെ മൂത്ത് വന്നപ്പോൾ വാങ്ങി വയ്ക്കുക. ആ എണ്ണയിൽ തന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ടത് ഇതിലേക്ക് ചേർക്കുക. കുറച്ച് കറിവേപ്പില ചേർക്കുക. 1 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ചേർക്കുക. അച്ചാർ പൊടി നല്ലതുപോലെ മൂത്തതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ച കുരുമുളക് ചേർക്കാം. ഉപ്പ് ചേർക്കുക. ഇനി കുറച്ച് വിനാഗിരി ചേർക്കുക. പച്ചക്കുരുമുളക് അച്ചാർ റെഡിയായി. ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.